ആടേ, നിന്റെ ഫസ്റ്റ് ക്ലാസ് അല്ലേ?
ഓ.
വണ്ടി ഓട്ടിക്കറിയോ?
ഓ, അറിയാം.
ആ, എങ്ങനാ?
താക്കോലെവിടെ?
ഓ, താക്കോല് താക്കോല് അതിലുണ്ട്. സ്റ്റാർട്ട് ചെയ്യ്.
ആ ആ ഉണ്ട്.
എടേ, മുക്കിയില്ലെന്ന് നാട്ടിൽ എനിക്ക് വാഷ് ചെയ്യണമെന്ന് വയ്യ.
ഇത് പിന്നെ ഇത് ഓണാവനല്ല.
അത് ഞാൻ കാണിച്ചു തരാം. വേണ്ട, ഇവിടെ ഉണ്ട്, കീ ഉണ്ട്. ഇങ്ങനെ പിടിച്ചിട്ട് ആ സ്റ്റാർട്ടായില്ലേ?
ആ ആ ഓ,
ആ, അപ്പൊ പിന്നെ ഏതാണ് ഗിയർ?
വേണ്ട ഇത്.
ഇത് ഗിയർ അല്ല, മടല്.
ഇതാ.
എടാ, ഇതാണ് ഗിയർ. നീ മണ്ടനാ?
ആ ആ അറിയാം അറിയാം അറിയാം.
ആ, ഓക്കെ. അപ്പൊ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാമോ?
ഓ, ഇത് മൂന്ന് കമ്പി എന്തിരി?
ആക്സിലേറ്റർ ഏതൊക്കെയാണ്? ആക്സിലേറ്റർ കമ്പിയാ?
ഓ
എടാ, അതൊക്കെയാണ് ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച്.
ആ അറിയാം. അതാണ് ഈ നടുക്കിരിക്കണ ആക്സിലേറ്റർ, പുറത്തിരിക്കണ ബ്രേക്ക്.
ആ,
അപ്പൊ ഇതെന്തൊരു കമ്പി? ഇത് ക്ലച്ചാ?
അല്ല, അത് ഗിയർ.
ഇത് ഗിയർ.
തുടങ്ങാം. ആദ്യ ക്ലാസ്സിലെ അടി വാങ്ങിക്കില്ല. അത് അങ്ങേറ്റത്തിരിക്കണ ആക്സിലേറ്റർ, ഇത് ബ്രേക്ക്, ഇത് ക്ലച്ച്.
ആ ആ ആ എ ബി സി. ഓ ഓ ഓ അപ്പൊ ഇസട്ടൊന്നും ഇല്ലേ?
ആ, A B C, A B C. അപ്പൊ ഇല്ല, ഇസട്ട് ഞാൻ കടം കൊടുത്തേക്കുന്നത്, നാളെ വരും. ഓക്കെ, ആ ആ പറയാം.
വരോ പറയണേ.
ഓക്കെ.
സീറ്റ് ബെൽറ്റ് ഇടണില്ലേ?
ആ, സീറ്റ് ഇടണോ?
ഓ, ആ സീറ്റ് ബെൽറ്റ് ഇട്, സീറ്റ് ബെൽറ്റ് ഇട്. ഫസ്റ്റ് ബെൽറ്റ് ഇടണം. നിനക്ക് അത് കഴിഞ്ഞ് തരാം കേട്ടാ.
ഞാൻ വലിച്ചു.
രണ്ടെണ്ണം കൂടെ പൊളിച്ചിടുവോ?
വരണില്ല സാർ. കണ്ണിൽ.
ഇവന്മാര് പൊളിച്ചിടും. എടാ, ഇത് എന്റെ ബെൽറ്റ്, ഇത് നിന്റെ അല്ല, നിന്റെ.
ഏ, ഇത് എന്റെ പറ്റി.
എടാ, ഇത് എന്റെ ബെൽറ്റ് എന്ന്. ഇത് ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ ഇടണം. ഇതാണ്.
ഓ, ഇങ്ങനെയാണല്ലേ?
ഓ, കുറെ കാട്ടുജാതിക്കാരന്മാര് വന്നിട്ടുണ്ട് ഡ്രൈവിംഗ് പഠിക്ക്. ആ, ഇനി ഫസ്റ്റ് ഗിയർ എങ്ങനെ പറഞ്ഞ?
ആ
ഫസ്റ്റ് ലേശം കാലം മാറ്റി ഏതാണ്ട് അവിടെ ഒരു ക്ലച്ച് ഉണ്ട്.
ആ ആ ഉം,
ആ ക്ലച്ചിൽ ഇങ്ങനെ ചവിട്ടണം. ചവിട്ടിയിട്ട് ക്ലച്ചിൽ ചവിട്ടണം. ക്ലച്ച് ചവിട്ടിയിട്ട് നമ്മള് ഹാൻഡ് ബ്രേക്കിലായിരിക്കുമല്ലോ വണ്ടി.
ഉം,
ക്ലച്ചിൽ ചവിട്ടണം. നല്ല ക്ലച്ച് ചവിട്ടിയിട്ട് തന്നെ വണ്ടി ഇങ്ങനെ പിടിച്ച് ആ ഇങ്ങോട്ട് ഇത് ചരിച്ച് ഫ്രണ്ടിലോട്ട് ഇടണം. ഫസ്റ്റ് ഗിയർ.
ആ ഉം, ഉം,
എന്നിട്ട് ഇപ്പൊ ഫസ്റ്റ് ഗിയറായി. എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് നൈസിന് പയ്യെ റിലീസ് ചെയ്യണം.
ഉം.
റിലീസ് ചെയ്തിട്ട് പയ്യെ കാലിൽ നിന്ന് ക്ലച്ച് എടുത്ത് വണ്ടി മൂവ് ചെയ്യണം.
ഇത് എല്ലാം ഞാൻ ചെയ്യണു. നിങ്ങൾ ചുമ്മാ ആയിരിക്കില്ല. ഇത് രണ്ടര വെച്ചിടി ഗിയറൊക്കെ വലിച്ചിടി.
പിന്നെ പിന്നെ ഇതെല്ലാം നീയാണ് ചെയ്യേണ്ടത്.
ഏ, ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യണം എല്ലാം കൂടെ.
വേണ്ട, ഞാൻ പത്ത് ബംഗാളികളെ വിളിച്ച് നിർത്താ ചെയ്യൊക്കെ.
ആ, അതായാലും മതി.
എല്ലാം ഒറ്റ കേടാ, എന്നിട്ട് പോടാ.
ഫസ്റ്റ് ഇതിങ്ങനെയല്ലേ? ഇങ്ങനെ എന്തിനാ ചവിട്ടിയിട്ട്?
ആ, എന്തിനാ?
ഉം.
ഫസ്റ്റ് ക്ലച്ച് ഓട്ടണം.
ആ, ചവിട്ടി.
ക്ലച്ച് ഓട്ടി ആണ് ഇങ്ങനെ പിടിച്ച് ഇങ്ങോട്ട് ഗിയർ ഇട്.
ആ
ആ, ഗിയർ ഇട്ട് ഗിയർ ഇട്ടിട്ട് ഇനി ഇത് ഹാൻഡ് ബ്രേക്ക് ഹാൻഡ് ബ്രേക്ക് ഇതാക്കണം.
ആ ഫസ്റ്റ് ഇട്ട് ഫസ്റ്റ് ഇട്ട്. ആ, അ- അപ്പൊ സെക്കൻഡ് തേടുവാ.
അത് ഫസ്റ്റ് ഉണ്ടാക്ക്, ബാക്കി നമുക്ക് പിന്നെ ഉണ്ടാക്കാം.
ആ ആ
ആ ആ ഇനി ഇനി പയ്യെ വണ്ടി എടുത്തു. പയ്യെ, ഇനി പയ്യെ വണ്ടി എടുത്ത്, പയ്യെ ക്ലച്ച് എടുത്ത്, പയ്യെ വണ്ടി എടുത്ത്, പയ്യെ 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 പതുക്കെ.
bye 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 bye. ഇതെന്തിനാ വണ്ടിയുടെ ചാറില്ല? വണ്ടി കുതിരയുടെ പവർ കയറിയ.
നീ എന്തിനാ ഇതാ വണ്ടി ഫ്രണ്ട് വെക്കണ? പയ്യെ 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 പതുക്കെ പതുക്കെ മതി മോനെ, പതുക്കെ പയ്യെ റിലീസ് ചെയ്താൽ മതി.
ഓ ഓ, ഇതിങ്ങനെ കറക്കണ, ഇത് കറക്കി.
ഹൂ വണ്ടി. ഓ, ഒരു മണ്ടൻ തന്നെ. ആ, നീ എടുത്തോ.
ആ ആ ക്ലച്ച് ഓട്ടി.
ക്ലച്ച് ഓട്ടി പയ്യെ പതുക്കെ.
പയ്യെ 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 പയ്യെ.
ആ, കറക്റ്റ് കറക്റ്റ്. ആ, പൊയ്ക്കോ പൊയ്ക്കോ, പോട്ട് പോട്ട് പോട്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ നിറച്ച് വണ്ടി.
ആ, പോട്ട്. ആ, നേരെ നോക്കി, റോഡ് നോക്കി നോക്കിയോ, റോഡ് നോക്കി ഓട്ടിച്ചോ. ആ, വണ്ടിയൊക്കെ മാറി തരും. ഹോണടി ഹോണടി.
ആ പയ്യെ പയ്യെ ഇങ്ങോട്ട് ചരിച്ച് റോഡ് നോക്കിക്കോ, റോഡ് നോക്കിക്കോ.
ആ അങ്ങ് അല്ല, ഈ വരയുടെ ഇപ്പുറത്ത് തന്നെ പോണോന്ന് നിർബന്ധമുണ്ടോ?
ഓ പിന്നെ അല്ലാ വണ്ടി നോക്കിക്കോ. എടാ ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി. എടാ വണ്ടി വണ്ടി കയ്യേ ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി. ആ കറക്റ്റ് കറക്റ്റ്. ഇനി ഓക്കെ ഓക്കെ.
ഇത് സെക്കൻഡ് ഉണ്ടാ?
ആ ഇനി ഇനി പയ്യെ സെക്കൻഡിലോട്ടാക്കി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ പിടിച്ച് ബാക്കിലോട്ട്.
സെക്കൻഡ് സെക്കൻഡ്.
എടാ ക്ലച്ച് ചവിട്ടിയിട്ട് ഗിയറിടാ, വണ്ടി വിളിക്കാനായിട്ടില്ലേ?
ഏത് ക്ലച്ച്? അയ്യോ.
ഇവിടെ ബ്രേക്ക് ആണ്ടാ മണ്ട, ഇതാണ് ക്ലച്ച്. പയ്യെ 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 പയ്യെ. ആ ഇനി പയ്യെ പ- പ- പയ്യെ കേട്ടോ. ഇപ്പൊ ഓഫ് ആയനാ. പോട്ട് പോട്ട് പയ്യെ.
ആ
ഏ നീ ഇതിലോട്ട് നോക്കി, റോഡിൽ നോക്കി നോക്കി ഗീറ മാറാ വണ്ടി പോലെ.
ആ ആ ആ
പയ്യെ ആ പയ്യെ. ആ എന്നിട്ട് തരാം കേട്ടോ. ഉം പയ്യെ.
തേടണ്ട. ആ തേട്.
ആ അത് ഇങ്ങനെ പോട്ട്, എന്നിട്ട് നമുക്ക് തേടൊക്കെ ഇടാം.
ഉം
പയ്യെ പയ്യെ.
ഉം പയ്യെ തന്നെ പോണം.
ഹോണ ആള് പറഞ്ഞോണ്ട് കേട്ടില്ലേ?
ആ ആ പോരെ?
നോക്കിക്കോ. ആ ആ ഇനി ഇനി ആ തേട ആ തേടിട്ടോ തേടിട്ടോ.
തേടണ്ടേ? ആ അയ്യോ, ക്ലച്ച് പൊട്ടിയില്ലേ?
ആ ക്ലച്ച് കൂട്ടിട്ടിട് പട്ടി വാങ്ങും.
ആ ആ ഇട്ട് ഇട്ട്
ഉം ഇനി ഗീറിട്ടോ കേട്ടോ, ഒന്നും ഓക്കെ. ആ പയ്യെ ഗീറിട്ടോ, പയ്യെ ഗീറ്.
പയ്യെ തേടല്ലേ, നടക്കൽ നടക്കല്ലേ ഔട്ടാളാ.
അതേട് എടാ ഇങ്ങോട്ട് നോക്കിട്ടിടാ. ആ ആട്ടെ പോട്ട് പോട്ട്.
ആ ഇട്ട് ഇട്ട് ഇട്ട്. ആ.
ആ പോട്ട്. ദാ വണ്ടി വണ്ടി വണ്ടി.